ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള ഇടവക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ ഇടവക്കൂറുകാർക്ക് അവരുടെ 11-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം അവരുടെ ലഗ്നത്തിലൂടെ സഞ്ചരിക്കുകയാണ് രോഹിണി നക്ഷത്രത്തിലൂടെ. കൂടാതെ 12-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനുമായ ചൊവ്വയും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 11-ാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ മീനം രാശിയിൽ രാഹുവും 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് കുംഭം രാശിയിൽ അതിന്റെ അധിപനായിട്ടുള്ള ശനി പൂരുരുട്ടാതി നക്ഷത്രം 2-ാം പാദത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുകയും കേതുവാകട്ടെ 5-ാം ഭാവത്തിൽ കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നു. വ്യാഴം ഓഗസ്റ്റ് 20-ന് മകരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മറ്റു ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ ഓഗസ്റ്റ് 17-ന് കർക്കിടകത്തിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്കും ശുക്രനാകട്ടെ ഓഗസ്റ്റ് 11-ന് പൂരം നക്ഷത്രത്തിലും 22-ന് ഉത്തരം ഒന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ വക്രം ചെയ്ത് 22-ാം തീയതി ആയില്യം നക്ഷത്രത്തിൽ എത്തുന്നു. ചെറുഗ്രഹങ്ങളുടെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ മനുഷ്യജീവിതത്തിൽ ആകസ്മികമായിട്ടുള്ള പല സംഭവങ്ങളെയും പ്രദാനം ചെയ്യുന്നു. എന്നാൽ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലാത്ത സഞ്ചാരങ്ങൾ കൊണ്ട് പൊതുവെയുള്ള ഫലങ്ങളിൽ ഒരു സ്ഥിരത കാണപ്പെടുകയും ചെയ്യുന്നു. ഇതിനൊരു അപവാദമെന്ന് പറയാൻ ശനിവക്രം മാത്രമാണ് ഉള്ളത്. ഇനി ഓഗസ്റ്റ് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് 3 അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവ് ആചരണവുമാണ്. ഓഗസ്റ്റ് 4-ന് കർത്തവാവ് തന്നെയാണ്. ഓഗസ്റ്റ് 16-ന് ആടിയറുതി രാമായണ മാസ അവസാനവും ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് ആവണിപ്പിറപ്പ്, ഓഗസ്റ്റ് 19-ന് ചിങ്ങം 3 വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനവും ആചരിക്കുന്നു. ഹേഗ്രീവോൽപത്തിയും അന്നു തന്നെയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളാഗൗരി വ്രതാചരണവും ഓഗസ്റ്റ് 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ഓഗസ്റ്റ് 26-ന് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണിയും ആഘോഷിക്കുന്നു. ഇനി നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഇടവക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ ഒന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഇടവക്കൂറുകാർക്ക് അവരുടെ 11-ാം ഭാവാധിപനും അഷ്ടമാധിപനുമായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ കൂറിലൂടെ സഞ്ചരിക്കയാൽ ഗജകേസരി യോഗം അനുഭവത്തിൽ വരുന്ന ഒരു സമയം കൂടിയാണ്. എന്നിരുന്നാലും അഷ്ടമാധിപൻ കൂടി ആയതുകൊണ്ട് കഷ്ടങ്ങളായിട്ടുള്ള അനുഭവങ്ങളും അവർക്ക് ഉണ്ടായേക്കാം. എന്നിരുന്നാലും പൊതുവിൽ അവർക്ക് എല്ലാ രംഗത്തും ഒരു ഉണർവും ഉന്മേഷവും അഥവാ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണാം. വിവാഹ കാര്യങ്ങൾ നടക്കാൻ തടസ്സപ്പെട്ടിരുന്നവർക്ക് വിവാഹം നടക്കുക, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുക മുതലായവയും, പ്രണയങ്ങൾ സാഫല്യത്തിലാവുക, വിവാഹം ഉറപ്പിക്കുക അല്ലെങ്കിൽ നടക്കുക മുതലായവയും നടന്നേക്കാം. പലവിധത്തിലുള്ള വഴികളിൽ നിന്നും ചെറിയ ചെറിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാവാനുള്ള ഇടയുണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് മെഡിക്കൽ രംഗവുമായിട്ട് ജോലിയോ പഠനമോ ആയിട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ധനം കൈവരുവാനായിട്ട് ഇടയുണ്ട്. നിങ്ങൾക്ക് സഹോദരങ്ങളുമായിട്ട് ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടു ബിസിനസ്സുകൾ ചെയ്യാനുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ കൂട്ടു ബിസിനസ്സുകൾ ചെയ്യാൻ ആരംഭിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തും. ലോണുകൾ അല്ലെങ്കിൽ സബ്സിഡികൾ മുതലായവയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടുന്നതാണ് ഈ സമയത്ത്. തൊഴിൽ രംഗത്ത് മുൻപ് നിങ്ങൾ വേണ്ടെന്ന് വെച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ സംരംഭങ്ങൾ മുൻപ് ഒഴിവാക്കിയത് അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചതിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു പോകാനിടയുണ്ട്. അതുപോലെ മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലേക്ക് തന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥമായിട്ട് പോകേണ്ടി വന്നേക്കാം. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കന്നുകാലി വളർത്തൽ തുടങ്ങിയവയിൽ നിന്നും ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നുകാലികളെ കൊണ്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഗുണവിശേഷങ്ങൾ ഉണ്ടാകാനായിട്ടിടയുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള വാക്കുതർക്കങ്ങളും മുതലായവയും അവസാനിച്ച് നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നതാണ്. അതുപോലെ മാതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചകളോ അല്ലെങ്കിൽ അമ്മയെ കാണാൻ വേണ്ടി പോവുക, വിദേശത്തുള്ളവർ പ്രത്യേകിച്ചും ഈ സമയത്ത് നാട്ടിൽ വരുവാനും മറ്റും ഇടയുണ്ട്. സഹോദരങ്ങളും മാതാവുമായിട്ടും മറ്റും കൂടിക്കാഴ്ചകൾ ഉണ്ടാകുന്നതാണ്. കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ഭാഗം വെച്ച് ധനം കയ്യിൽ വന്നു ചേരുവാനും മറ്റും സാധ്യതയുണ്ട്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്നൊന്ന് പരിശോധിച്ചു നോക്കാം. ഇടവക്കൂറുകാർക്ക് 6, 13, 20, 27, 28 എന്നീ ദിവസങ്ങൾ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കാതിരിക്കുക, അതുപോലെ ദൂരദേശ യാത്രകൾക്ക് പോകാതിരിക്കുക തുടങ്ങിയവ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ബിസിനസ് പങ്കാളികളുമായിട്ടോ ജീവിത പങ്കാളിയുമായിട്ടോ പ്രണയികൾ തമ്മിലോ കലഹങ്ങൾ ഉണ്ടാകാനോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വീഴ്ച മുതലായവ വരാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. 4, 5, 11, 12, 19, 26 എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര സുഖകരമായ ദിവസമായിരിക്കേയില്ല.
അവർക്ക് ചിലപ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മേലധികാരികളുമായിട്ട് വഴക്കോ മറ്റ് തർക്കങ്ങളോ ഉണ്ടാകുവാൻ ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ ഇടവക്കൂറുകാർക്ക് ധനപരമായിട്ടെന്ന് ചില്ലറ നഷ്ടങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനലഭ്യത കുറവോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഡോക്യുമെന്റുകൾ മുതലായവയെ ചൊല്ലി തർക്കങ്ങളോ വിഷയങ്ങളോ ഉണ്ടാകുവാനും ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. 2, 9, 10, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലും ചില്ലറ അസ്വാരസ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. ഗവൺമെന്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. 1, 8, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുവാനോ നിങ്ങൾക്ക് അടിവയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകുവാനോ ഇടയുണ്ട്. അന്ന് കിട്ടാനിരുന്ന ലാഭം അല്ലെങ്കിൽ ധനം കിട്ടാതിരിക്കുക, ഏതെങ്കിലും അധിക ചിലവ് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ മൂലം ധനം അധിക ചിലവോ അല്ലെങ്കിൽ ധനനഷ്ടമോ വന്നേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ധർമ്മശാസ്താവെങ്കിൽ ശനിയാഴ്ചകളിൽ നീരാഞ്ജന സമർപ്പണം, എള്ള് അല്ലെങ്കിൽ എള്ളെണ്ണ മുതലായവയും സമർപ്പിക്കാവുന്നതാണ്. ഭദ്രകാളിയെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം മുതലായവയും മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചനയോ തുളസീദളങ്ങളുടെ സമർപ്പണവും സർപ്പത്തിങ്കൽ നൂറും പാലും മുതലായവ സമർപ്പിച്ചുകൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.